ഇതാണ് പൈക്കള്. ഇത് തള്ളപ്പജ്ജ്, ഇത് അതിൻ്റെ കുട്ടി, ഒക്കെ ഒരേ മാതിരിയാ. കണ്ടോ?
പിന്നെ കൗത്തിലെ പാടുകളൊക്കെ വെള്ള കളറ്.
അച്ചില് അച്ചില് വാർത്ത മാതിരി കണ്ടോ? ഇത് കൊടുക്കാനില്ലെന്നാ അവർ പറയണേ. അത് ആൾക്കാരുണ്ടെങ്കിൽ പറഞ്ഞോളെ. കണ്ടോ, ഒക്കെ ചങ്കിലുണ്ടല്ലോ. നിൽക്കില്ലല്ലോ തേങ്ങ. എത്ര കഴിഞ്ഞിട്ടില്ല എപ്പോഴും.
അങ്ങനെ പുറം കയറണോ?
ഇയാളാകെ ഒരു പജ്ജിനെ അത്ര ആദ്യം വാങ്ങി, അയിമന്നുണ്ടായത് അത്ര ഫുള്ളത്.
മറ്റേ എന്താണ് ലോജിസ്റ്റിക്കിൻ്റെ ചങ്ങായി ലോറി വാങ്ങിയവർ ആകെ VRL ആദ്യം ഒന്ന് വാങ്ങി, പിന്നെ 3000 ചില്ലാനത്രേ.
ആ VRL അതൊന്നും വാങ്ങിയ, അങ്ങനെ വാങ്ങിയ അത്രയാണ്.
പിന്നെ മാതിരിയായി. പുള്ളി ഈ വള്ളത്തിൽ കട പോണേ.
ഇപ്പം 232 പൈക്കളുണ്ടെന്ന് പറഞ്ഞു.
ഒരു മൂന്നാളുണ്ട്.
ഒരു മൂന്നെണ്ണം കാരണം ഇന്നലെ തന്നെ നാലെണ്ണം പറ്റിക്കണേ. അങ്ങനെ ഡെയിലി കൂടുതലേ. കഴിഞ്ഞിട്ടില്ല കേട്ടോ, വരവ് കഴിഞ്ഞിട്ടില്ല.
മല്ലൂസിങ്ങിൻ്റെ നാടത്
അഞ്ചാം ദിവസമാണ്.
പഞ്ചാബ് ഹൗസാണ്.
ഒന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ, വരവ് കഴിഞ്ഞിട്ടില്ല.
ഇതാ ചേട്ടനെ 2 ദിവസം മുന്നേ പറ്റി പറഞ്ഞേ.
ആകെ തീരെ പാല് തീരെ കൊടുക്കുക, സൊസൈറ്റി കൊണ്ടുപോകാൻ പാൽ കൊടുക്കുള്ള അതിന്. ആ ഒരു കളർ ചേഞ്ച് ഇപ്പോൾ 2-3 കളർ ചേഞ്ച് വരുന്നുണ്ട്. അതെന്താ വെച്ചാൽ ആ 3 കുട്ടികളും കുത്തിവെച്ചുണ്ടായതാണ്.
ഭാര്യയിലൊക്കെ കൊണ്ട്
ആ നോട്ടക്കാരാട്ടത്, കന്നാളെ നോട്ടക്കാരാണ്. കേൾക്കാം അതിന്മേൽ പാത്തനച്ച് കഴിഞ്ഞിട്ടില്ല.
നാലാളുണ്ട്.
നാലാൾ അല്ല, അത് വീഡിയോ അടിച്ച് കജ്ജ് തുടങ്ങിയാന്നല്ലേ കന്നുകളൊക്കെ കേട്ടോ. ഇജ്ജ് അഞ്ചിങ്ങനെ ഉള്ളു ഇപ്പോൾ കജ്ജ്, ഇപ്പോൾ കജ്ജ്. അതിൻ്റെ അടിയിൽ കൂടെ ഇങ്ങനെ കാര്യങ്ങൾ വരുന്നുണ്ട് ഇപ്പോൾ ചോറിൻ്റെ അടിയിൽ കൂടെ. ആഖിർ ഇല്ല, കഴിഞ്ഞിട്ടില്ല.
ഇത് നബിയത്തിന് കാലം ഇങ്ങനെ പോകാനല്ലേ.
എത്ര കഴിഞ്ഞു കഴിഞ്ഞു കരുതണുള്ളൂ നമ്മളെ. ഞങ്ങൾ കജ്ജാ നടക്കാം. ഇപ്പോഴും ഡിസൈനൊക്കെ ചെയ്യും
ഒക്കെ കൗത്തിൽ വെള്ളല്ലേ,
ഒക്കെ കഴുത്തുള്ള
തലയും കൗത്തും അടിയിൽ കൂടി ഇങ്ങനെ വെള്ളം. മറ്റേ പഴയ ദുബായ് കുപ്പായ മാതിരി 3 കളറൊക്കെ ചെറുത്,
കഴിഞ്ഞിട്ടില്ലേ.
ഒരു സൈഡ് ഉണങ്ങാ ചെറുത്.
എത്ര എടാ തീരെ മലപ്പാലിട്ടില്ല. എന്താ ഫുള്ള് സൊസൈറ്റി കൊണ്ടുപോയത്.
ഇതൊക്കെ കറന്ന
ഒരു ടിപ്പറിൻ്റെ കൂടി വേണ്ടി.
ഒരു ടാങ്കർ അങ്ങോട്ട് തന്നെ വിടേണ്ടി വരും.
ഒരു ടാങ്കർ അങ്ങോട്ട് തന്നെ വേണ്ടി വരും.
എന്നാലേ ഞാൻ നിർത്തുകയാണ്.
തീരെ നോക്കാം നമ്മള് കുടിച്ചാൽ മൊത്തം തീരെ നോക്കണം. അജ്ജു പോകണ്ട അറിയാം.
3 മിനിറ്റ് 35 സെക്കൻഡ്, 39 സെക്കൻഡായി. കന്നുകൾ നിന്നിട്ടില്ല.
നോട്ടക്കാരെത്ര ആളാ എനിക്കറിയോ?
നോട്ടക്കാരൻ
ശരി ശരി, ബൈക്കൊക്കെ 3 നോട്ടക്കാരാ.
ഒരു നോട്ടക്കാരൻ തൂക്കാത്തരത്തിൽ കഞ്ഞിമേറ്റൊക്കെ പോകുന്നുണ്ട്.
ഈ രണ്ട് ജനങ്ങൾ മുമ്പിൽ ഒരുത്തനും പോയി. മുമ്പിൽ മറ്റേ ഫ്ലെക്സ് പിടിച്ചിന മാതിരി അന്ന് മുമ്പിൽ ഒരാളാണ്.
ചങ്ങായി നിന്നിട്ടില്ല കന്നുകളൊക്കെ. എന്തൊക്കെ നിർത്തലാ പറ്റുള്ളൂ അല്ലേ? ഇതാക്കിൻ്റെ പാടത്തിന് വെയിലട്ടിക്ക് വരാം. കഴിഞ്ഞ മാതിരി തോന്നുന്നുണ്ട്.
ഇതൊക്കെ പാടെ തോത്തുണ്ടാക്കണേ.
ആഖിർ ലാസ്റ്റാണ് ഈ വരുന്നത്. ഇതാണ് ലാസ്റ്റ്.
ഇല്ലല്ല, കഴിഞ്ഞിട്ടില്ല. ആ ലോറിൻ്റെ അടിയിൽ കൂടി നോക്കാം, കാല് കണ്ണ്
അല്ലല്ലേ, കഴിഞ്ഞിട്ടില്ല. അത് വരുന്നു,
തുടങ്ങണുള്ളൂ.
തുടങ്ങണുള്ളടാ. ഇനിയാ വരുന്നത്. കുഞ്ഞിക്കാരൊക്കെ വരുന്നുണ്ടല്ലോ. ഗുജറാത്തി എന്നാലേ ഇവനാണ് എന്നാ അവൻ തന്നെയാണ് ലാസ്റ്റ്. എന്തൊക്കെയാണ് നിശമ്പതാണ് ലാസ്റ്റ്.
അതിന് നടക്കാൻ പറ്റിയിട്ട് ബാക്കിലാണ്.
വെറും പച്ചപ്പുല്ലും പച്ചവെള്ളമാണ്. കഴിഞ്ഞ് കഴിഞ്ഞ് ആ പോണൊക്കെ പോട്ടെ.
ഇതിന് പഞ്ചറല്ല, എവിടെ എത്തിയാലും പച്ചപ്പുറം.
പോയി തിന്ന് വളർച്ച പോരെ.